കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് വാർഷിക പൊതുയോഗവും കുടുംബ സുരക്ഷാ പദ്ധതി ധനസഹായ വിതരണം, ഉണർവ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ വിജയികൾക്ക് സമ്മാന വിതരണവും നടത്തി. പരിപാടി സംഘടനയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഒരു കച്ചവടക്കാരൻ മരിച്ചാൽ പിരിവിടാതെ അയാളെ ബോഡി മറവ് ചെയ്യാൻ പറ്റും, അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ചു. അപ്പൊ നമുക്ക് 50,000 ആളില്ലേ മെമ്പർമാർ, ഒരു സഹായം വെക്കാൻ ഒരാൾക്ക് കൊടുക്കല്ല, 50,000 മെമ്പർമാരുണ്ടെങ്കിൽ അത്ര ആളുകൾ മരിച്ചല്ലേ കൊടുക്കണ്ടേ? വലിയ ഭീമമായ സംഖ്യ വരില്ലേ? അങ്ങനെ അവസാനം രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ തീരുമാനിച്ചു, ഒരു കച്ചവടക്കാരൻ മരിച്ചാൽ 25,000 ഉറുപ്പ ജില്ലാ കമ്മിറ്റി കൊടുക്കാൻ തീരുമാനിച്ചു. അന്ന് 25,000, ഇപ്പൊ 30 കേട്ടോ, ഇപ്പൊ കൂട്ടിയതാണ്. 25,000 രൂപ കൊടുക്കാൻ തന്നെ നിസ്സാര കാര്യമില്ല. ഇപ്പൊ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് അഫിലിയേഷൻ തന്നതിൽ കൂടുതൽ കാശ് അതിലേക്ക് കൊടുക്കേണ്ടി വന്നു. ഞങ്ങൾ നമുക്ക് അതിന് വരുമാനമില്ലല്ലോ. മരിച്ചാലും ഒക്കെ 30,000 കൊടുക്കുന്നത്. എത്ര ആളെ ഇവിടെ മരിച്ച്? 6 ആളായിരം മരിച്ചു. അങ്ങനത്തെ എത്രയാണ് ഒരു കട ഒരു യൂണിറ്റിൽ നിന്ന് അഫിലിയേഷൻ തരിച്ചാൽ അതിന് ഇരട്ടി കാശ് ആ യൂണിറ്റിലേക്ക് കൊടുക്കേണ്ടി വരുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ ധനസഹായ വിതരണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറിയും യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ എം കുഞ്ഞി മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി ആരിഫ് കരുവാരകുണ്ട് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ നേതാക്കളായ എൻ അബ്ദുൾ മജീദ്, ഹക്കീം ചങ്കരത്ത്, ഷിബി വയലിൽ, മണ്ഡലം യൂണിറ്റ് നേതാക്കളായ സഫറുള്ള, ടി ടി നാസർ, മധു ചുങ്കത്തറ, വനിതാ വിംഗ് ജില്ലാ president P Jasmine, P Isahaq, K Ali, M Mohandas, Mavungal Abdul Kareem, K P Shoukath, Nisar Babu, E Shaji, K M Bava, Rajuna Pulath, Habeeba K P, dialysis centre ഭാരവാഹികളായ ടി അബ്ബാസ്, ഇരുമ്പുഴി സലീം, കെ രാജീവൻ എന്നിവർ സംസാരിച്ചു.